സ്നേഹമുള്ളവരെ, വലിയ ആഴ്ച നമ്മൾ ആചരിക്കുമ്പോൾ ദുഃഖവെള്ളിയാഴ്ച പള്ളി നിറയെ, പള്ളിമുറ്റം നിറയെ ആളുകൾ അന്നത്തെ തിരുകർമ്മങ്ങൾക്കായിട്ട് വരും. ഉയർപ്പ് ഞായറാഴ്ചയും ധാരാളം ആളുകളുണ്ടാവും. അതിനിടയിലൊരു ദിവസമുണ്ട് ശനിയാഴ്ച, ദുഃഖശനി എന്നൊക്കെ നമ്മൾ പറയും. അന്ന് പൊതുവെ ആളുകൾ കുറവാണ്. വലിയ പ്രാധാന്യം പലരും ദുഃഖശനിക്ക് കൊടുക്കാറില്ല. പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്ന ദിവസമാണ് ദുഃഖ ശനിയാഴ്ചത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ദുഃഖശനിയാഴ്ച കാത്തിരിപ്പിൻ്റെ ദിവസമാണ്. വെള്ളിയാഴ്ച സകല പ്രതീക്ഷകളും അവസാനിപ്പിച്ച്, അല്ലെങ്കിൽ അതൊക്കെ മാറിപ്പോയി രക്ഷകനെന്ന് കരുതിയവൻ മരിക്കുന്ന ദിവസം. പ്രത്യാശ നഷ്ടപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ കാത്തിരിപ്പാണ്, ഇനി എന്ത് എന്നുള്ള കാത്തിരിപ്പാണ്. വാസ്തവത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളേറ്റവും അധികം അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ കാത്തിരിപ്പ്. നമ്മുടെ ഈ നിമിഷം പോലും അടുത്ത നിമിഷത്തിലേക്കുള്ള കാത്തിരിപ്പാണ്. നാളെ എന്ത് സംഭവിക്കുന്നു എന്നുള്ള കാത്തിരിപ്പാണ് ഇന്നിൻ്റെ പ്രത്യേകത. പക്ഷെ കാത്തിരിപ്പിൻ്റെ വളരെ ഇൻറ്റൻസായിട്ടുള്ള ചില അവസ്ഥകളിലൂടെ നമ്മൾ ചിലപ്പോൾ കടന്നു പോകാറുണ്ട്. ബയോപ്സിക്ക് അയച്ചിട്ട് അതിൻ്റെ റിസൾട്ട് വരാനായിട്ട് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥയെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് അനിശ്ചിതത്വങ്ങൾ, ഒരുപാട് ആകുലതകൾ. ഈ റിസൾട്ട് പോസിറ്റീവാണെന്നുണ്ടെങ്കിൽ എനിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചാൽ ഇനി എൻ്റെ ജീവിതം എന്തായി മാറും? അത് തന്നെ ഏത് സ്റ്റേജായിരിക്കും? എൻ്റെ ജീവിതം, എൻ്റെ കുടുംബത്തിലെ മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകും? ഇത്തരം ചിന്തകൾ കൊണ്ട് അസ്വസ്ഥമാകുന്ന ഒരവസ്ഥയാണത്. ചിലർക്കത് മാനേജ് ചെയ്യാനായിട്ട് പറ്റില്ല, അത്രമേൽ തീവ്രമായിരിക്കും ചിലരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാത്തിരിപ്പുകൾ. ഒരു ഉറപ്പുമില്ലാത്ത, എന്താണ് റിസൾട്ട് അറിയാൻ പാടില്ല. അങ്ങനെ ഇൻറ്റൻസായിട്ട്, ഇത്ര തീവ്രമായി ഈ കാത്തിരിപ്പിൻ്റെ സമയങ്ങളെ അതിജീവിക്കാൻ സാധിക്കാതെ സ്വന്തം ജീവനെടുത്തിട്ടുള്ള നിരവധി സംഭവങ്ങളുണ്ട്. നമ്മുടെയൊക്കെ ചുറ്റുവട്ടങ്ങളിൽ സംഭവിക്കുന്നതാണ്.
എൻ്റെ ഒരു സുഹൃത്ത് അമേരിക്കക്കാരിയാണ്, വിശ്വാസിയൊന്നുമല്ല. ചിലപ്പോഴൊക്കെ ഞാൻ ഇറ്റലിയിൽ പഠിച്ച സമയത്ത് കൂടെ പഠിച്ചതാണ്. ചിലപ്പോഴൊക്കെ ദൈവത്തെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ അത്ര ക്ലാരിറ്റി ഒന്നുമില്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കൊരു ഉറപ്പും തോന്നിയിട്ടില്ല. കുറേ നാളായിട്ട് മെസ്സേജൊന്നും കണ്ടിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് 2-3 ദിവസം മുമ്പ് എനിക്ക് വാട്സപ്പിലൊരു മെസ്സേജ് വന്നു ഈ സുഹൃത്തിൻ്റെ, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരിക്കൽ പോലും ഇതിനു മുമ്പ് എന്നോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തെപ്പറ്റി അങ്ങനെ ചിന്തിക്കുന്ന വിശ്വാസമുള്ള ഒരാളായിട്ട് തോന്നിയിട്ടില്ല. 2 കുട്ടികളുണ്ട്, 2 പെൺകുട്ടികൾ, മിടുക്കി പെൺകുട്ടികൾ, കൊച്ചുകുട്ടികളാണ്. ഇപ്പൊ മൂന്നാമത് പ്രഗ്നൻ്റ് ആണ്. ജനറ്റിക് ടെസ്റ്റ് നടത്തി കഴിഞ്ഞപ്പോൾ ഇതൊരു കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസിയാണ്. ഒരു ടെസ്റ്റ് കഴിഞ്ഞു, വീണ്ടും ടെസ്റ്റിന് വിട്ടിരിക്കുകയാണ്. ആ ടെസ്റ്റ് കഴിഞ്ഞുള്ള ആ ടെസ്റ്റിന് അയച്ചിട്ട് അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്താണ് മാസങ്ങൾക്ക് ശേഷം ദൈവത്തെപ്പറ്റിയൊന്നും വലിയ ചിന്തയില്ലാത്ത ഒരു അമേരിക്കക്കാരി തൻ്റെ വൈദികനായിട്ടുള്ള സുഹൃത്തിനോട് പ്രാർത്ഥിക്കണം, ഒരത്ഭുതം, ഒരു മിറക്കിൾ സംഭവിക്കാൻ വേണ്ടി ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് വരുമ്പോൾ തൻ്റെ ഉദരത്തിലുള്ള കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, കോംപ്ലിക്കേഷനൊന്നുമില്ല എന്നുള്ളൊരു വാർത്ത, റിസൾട്ട് വരണം എന്ന് ആഗ്രഹിച്ച് ഒരു മിറക്കിളിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് അയച്ചിരിക്കുകയാണ്. ഒട്ടും ദൈവവിശ്വാസമില്ലാതിരുന്ന ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പരിചയത്തിലുള്ള ഒരു വൈദികൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണം എന്നുള്ളിടത്തേക്ക് എത്തുന്നത് ഈ കാത്തിരിപ്പിൻ്റെ അസ്വസ്ഥതയുടെ ഒടുവിലാണ്. ഈ റിസൾട്ട് എന്താകും? തീവ്രമാണ് ഇത്തരം കാത്തിരിപ്പുകൾ. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയും ഇതുപോലെ കാത്തിരിക്കുകയാണ്. ഈ ദുഃഖവെള്ളി തൻ്റെ മകൻ കുരിശിൽ മരിക്കുന്നത് കണ്ടു നിന്ന അമ്മയാണ്. കല്ലറയിൽ അടക്കപ്പെട്ടിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. പക്ഷെ പരിശുദ്ധ അമ്മയുടെ കാത്തിരിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, ചിലർക്കിത് താങ്ങാൻ പറ്റില്ല, ചിലർക്കൊരു ശാന്തതയും ഉണ്ടാവില്ല, അസ്വസ്ഥമായിട്ട് മാറും. പക്ഷെ ശാന്തതയോടെ പരിശുദ്ധ അമ്മയ്ക്ക് കാത്തിരിക്കാനായിട്ട് സാധിക്കുകയാണ്. അത് ഒപ്റ്റിമിസം ഉള്ളതുകൊണ്ടല്ല. നമ്മൾ ശുഭാപ്തി വിശ്വാസം എന്നൊക്കെ പറയും. ശുഭാപ്തി വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് ഈ കാത്തിരിപ്പിൻ്റെ ഒടുവിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് സംഭവിക്കും എന്നുള്ളൊരു വിശ്വാസം.
ആ വിശ്വാസത്തോടെ കാത്തിരിക്കുന്നവരെ സംബന്ധിച്ചുള്ള കുഴപ്പം, ആ കാത്തിരിപ്പിൻ്റെ ഒടുവിൽ നമ്മൾ ആഗ്രഹിച്ചത് നടക്കാതെ പോകുമ്പോൾ നിരാശയിലേക്ക്, പെസിമിസത്തിലേക്കൊക്കെ വഴുതി മാറാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ പരിശുദ്ധ അമ്മ കാത്തിരിക്കുന്നത് ഒപ്റ്റിമിസത്തോടെയല്ല, ഹോപ്പോടുകൂടിയാണ്, പ്രത്യാശയോടുകൂടിയാണ്. അതാണ് പരിശുദ്ധ അമ്മയുടെ കാത്തിരിപ്പിൻ്റെ പ്രത്യേകത. പ്രത്യാശ എന്ന് പറയുന്നത് കാത്തിരിക്കുന്ന കാര്യം അത് ജീവിതത്തിൽ സംഭവിച്ചില്ലെങ്കിലും തൻ്റെ ജീവിതത്തിൽ ദൈവം വെച്ചിട്ടുള്ള വലിയ ഒരു പദ്ധതിയുടെ ഒരു ചെറിയ ഭാഗമാണ് ഈ കാത്തിരുന്നിട്ട് ആഗ്രഹിച്ചതുപോലെ അത് കിട്ടാതെ പോയതെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും മുന്നോട്ട് നടക്കാനായിട്ട് സാധിക്കുന്നതാണ് പ്രത്യാശയോടുകൂടിയുള്ള കാത്തിരിപ്പ്. പരിശുദ്ധ അമ്മയുടെ കാത്തിരിപ്പ് അത്തരത്തിലുള്ള കാത്തിരിപ്പാണ്. 3 ദിവസങ്ങൾക്കപ്പുറം ഈശോ ഉയർത്തെഴുന്നേറ്റാലും ഇല്ലെങ്കിലും അത് ഒരു ദൈവിക പദ്ധതിയുടെ, വലിയൊരു ദൈവിക പദ്ധതിയുടെ ഉള്ളിലെ ചെറിയ ഒരു ഭാഗം മാത്രമാണ്. ആത്യന്തികമായ ദൈവം നമ്മുടെ നന്മയെ പ്രതി എല്ലാം ശരിയാക്കും എന്നുള്ള ഒരു ഉറപ്പാണ് പ്രത്യാശയോടെയുള്ള കാത്തിരിപ്പ്. ആ കാത്തിരിപ്പാണ് പരിശുദ്ധ അമ്മയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. ഒരു ഉറപ്പുമില്ല ഇത് സംഭവിക്കും എന്നുള്ളത്. ഉറപ്പില്ലാത്തപ്പോഴും ഇതിനി നമ്മൾ ആഗ്രഹിച്ചതുപോലെ സംഭവിച്ചില്ലെങ്കിലും അതും ദൈവത്തിൻ്റെ വലിയ പദ്ധതിയുടെ ഉള്ളിലെ ഒരു കൊച്ചു പദ്ധതിയാണ്. നമുക്ക് വേണ്ടി അവിടുന്ന് ഒരുക്കിയിരിക്കുന്ന പദ്ധതിയുടെ ഉള്ളിലൊരു കൊച്ചു അനുഭവമാണ്, നമ്മളെ ഒരുക്കുന്ന അനുഭവമാണ് എന്നുള്ളതാണ് പ്രത്യാശയോടെ കൂടിയുള്ള കാത്തിരിപ്പ്. ഇന്നിവിടെ ഈ ശബ്ദം പോയി കഴിഞ്ഞപ്പോൾ മൈക്ക് വർക്ക് ചെയ്യാതെ വന്ന് അവസാനം സൈജു ഈ മൈക്ക് ഞാൻ ഉപയോഗിക്കുന്ന മൈക്ക് തിരികെ കൊണ്ടുവന്ന് ഇത് വർക്ക് ചെയ്യും എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് തരുമ്പോൾ എനിക്കൊരു ഉറപ്പുമില്ല അത് വർക്ക് ചെയ്യുമെന്ന്. സൈജുവിന് ഉറപ്പുണ്ടായെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ എന്നാലും ഞാനതെടുത്ത് വെച്ചു, പ്രത്യാശയോടെ വെച്ചതാണ്. അത് വർക്ക് ചെയ്യും, ഇനി വർക്ക് ചെയ്തില്ലെങ്കിലും അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗം മാത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിലൂടെ കടന്നു പോകാനായിട്ട് സാധിക്കുക. ആ പ്രത്യാശയാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. നമ്മൾ ജീവിതത്തിൽ കാത്തിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. ചില റിസൾട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളുടെ വിവാഹമായിരിക്കും. അങ്ങനെ നിരവധി കാര്യങ്ങൾ അനിശ്ചിതത്വത്തോടെ കാത്തിരിക്കുന്ന കാര്യങ്ങളുണ്ടാകും. അവിടെയൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റണം, പരിശുദ്ധ അമ്മയെ പോലെ ഇത് നടക്കും, ഇനി നടന്നില്ലെങ്കിലും അതും ദൈവത്തിൻ്റെ വലിയ പദ്ധതിയുടെ, ഇതൊക്കെ ആത്യന്തികമായിട്ട് നടക്കുന്ന വലിയ ഒരു പദ്ധതിയുടെ ഉള്ളിലെ ഒരു ചെറിയ അനുഭവം മാത്രമാണിത്. അതും നമ്മൾ ഒരുക്കാനായിട്ടുള്ള അനുഭവമാണ്. നമ്മളതിലൂടെ മുന്നോട്ട് പ്രത്യാശയോടെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടേതുപോലെ കൃപ നിറയുന്ന അനുഭവങ്ങളുണ്ടാവുക എന്ന തിരിച്ചറിവോടെ നമുക്ക് ജീവിക്കാം. ശുഭപ്രതീക്ഷയോടെ ജീവിക്കുന്നവരല്ല, പ്രത്യാശയോടെ കാത്തിരുന്ന് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.